വക്കത്ത് രണ്ടിടത്ത് അടുത്തിടെ നടന്ന കൂട്ട ആത്മഹത്യകളിൽ ആറ് പേർ മരിക്കാനിടയായ സാഹചര്യങ്ങളിൽ ദുരൂഹതയുണ്ടെന്നും സത്യം പുറത്തു കൊണ്ടുവരാൻ കേസന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്നും പത്രസമ്മേളനത്തിൽ ബി ജെ പി ആവശ്യപ്പെട്ടു. ഗ്രാമപഞ്ചായത്ത് അംഗമായ അരുണും മാതാവും മരിച്ച സംഭവത്തിൽ ബി ജെ പിക്ക് പങ്കില്ല എന്നും പുറത്തുവന്ന ആത്മഹത്യാക്കുറിപ്പിന് പുറമെ മറ്റൊന്നുകൂടി ഉണ്ടെന്ന് പോലീസ് അറിയിച്ചതായും ബി ജെ പി നേതാക്കൾ പത്രസമ്മേളനത്തിൽ കൂട്ടിച്ചേർത്തു.
പരേതനായ അരുൺ എഴുതിയെന്ന നിലയിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ആ ആത്മഹത്യക്കുറിപ്പിൽ ഒരിടത്തും ഭാരതീയ ജനതാ പാർട്ടി എന്നോ ബി ജെ പി എന്നോ പറഞ്ഞിട്ടില്ല. ഈ അരുണിനെ ഓർത്ത് ഇപ്പോൾ മുതലക്കണ്ണീർ പൊഴിക്കുന്ന ഈ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിനോട് ഈ അഞ്ച് വർഷക്കാലമായിട്ട്, ഇപ്പോൾ ഏകദേശം തീരാൻ പോകുന്നു, ഈ അഞ്ച് വർഷക്കാലമായിട്ട് അദ്ദേഹത്തിനോട് നീതി പുലർത്തിയിരുന്നു എന്നുള്ളത് ചിന്തിക്കേണ്ട കാര്യമാണ്. അരുണിനെ സ്റ്റേ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം നൽകാമെന്ന് ആദ്യം വ്യാജമായിട്ട് പറയുകയും സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ മറ്റൊരു കോൺഗ്രസ് മെമ്പറോട് മെമ്പർ വോട്ട് നൽകാതിരിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി സ്ഥാനം നഷ്ടപ്പെട്ടു. കോൺഗ്രസിൻ്റെ പ്രാദേശിക നേതൃത്വത്തിന് അരുൺ എപ്പോഴും മാറ്റി നിർത്തപ്പെടേണ്ട ഒരു വ്യക്തിയെ തന്നെയായിരുന്നു. ആ രീതിയിലാണ് അദ്ദേഹത്തിനെ തുടക്കം മുതൽ സമീപിച്ചിരുന്നത്. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന വക്കം പഞ്ചായത്തിലെ കോൺഗ്രസ് പാർട്ടി ഇപ്പോഴും ആ അനീതി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അദ്ദേഹത്തിന് ആ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി പിന്നീട് കിട്ടുന്നു. ഒരു അവിശ്വാസ പ്രമേയം പാസ്സാക്കിയതിലൂടെയും മറ്റും അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്നത് തന്നെയാണ്. പക്ഷേ അത് അദ്ദേഹത്തിന് കിട്ടിയില്ല. ആദ്യത്തെ ഈ മത്സരം ഈ മത്സരവും ആ കോൺഗ്രസിൻ്റെ ഒറ്റപ്പെടലും കാരണം അത് കിട്ടിയില്ല. പിന്നീട് അദ്ദേഹത്തിന് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കിട്ടിയപ്പോൾ പല ഫയലുകളും കാണാതാവുകയും അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് അത് അത് കിട്ടാൻ വേണ്ടി, ആ ഫയലുകൾ കിട്ടാൻ വേണ്ടി അദ്ദേഹം ഒറ്റയ്ക്കിരുന്ന് സമരം ചെയ്യേണ്ട ഒരവസ്ഥ പോലും ഉണ്ടായി. അത് അന്ന് അവിടെ ഉണ്ടായിരുന്ന പലർക്കും അറിയാം. അതോടൊപ്പം തന്നെ ഇപ്പോൾ അരുൺ ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന് സീറ്റ് നൽകേണ്ട കാര്യമില്ല എന്ന് രഹസ്യയോഗം കൂടിയതായിട്ടും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു വിഭാഗം കോൺഗ്രസ്സുകാരാണ്, മൊത്തത്തിലല്ല എന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ആത്മഹത്യക്കുറിപ്പിനെ കുറിച്ചാണ് പറയാനുള്ളത്. അരുൺ എഴുതി എന്ന നിലയിൽ സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചരിക്കുന്ന ആത്മഹത്യക്കുറിപ്പിൽ പരാമർശിക്കുന്ന പാസ്പോർട്ട് പുതുക്കാൻ കഴിയാത്ത സാഹചര്യം, പി സി സി ലഭിക്കാത്തതുമായ സാഹചര്യത്തെക്കുറിച്ച് അതിൽ പരാമർശിക്കുന്നുണ്ട്.
അപ്പോൾ അത് തികച്ചും ഇല്ലാത്ത കാര്യങ്ങളാണ്. വിദേശയാത്രയ്ക്ക് യോഗ്യമായ പാസ്പോർട്ട് നിലവിലുണ്ടായിരുന്നിട്ടും പി സി സിക്ക് വേണ്ടി അവിടെ സ്റ്റേഷനിൽ അപേക്ഷിച്ചിട്ടില്ലെന്നും സ്റ്റേഷനിലെ എസ് എച്ച് ഒ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അരുണിൻ്റെ ഈ മരണത്തിൽ ഒരുപാട് ദുരൂഹതയുണ്ട്. അതായത് അതിൽ ആ ആത്മഹത്യക്കുറിപ്പിൽ തന്നെ ഡേറ്റ് എഴുതിയിട്ടില്ല, ഡേറ്റ് ഇല്ല. പിന്നെ അമ്മയുടെ മരണം അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ചും ഒരു ധാരണ എത്തിയിട്ടില്ല. അമ്മയെ അരുൺ കൊന്നതാണോ അതോ സ്വയം തൂങ്ങി മരിച്ചതാണോ, ഇതിനെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. എന്നാൽ തന്നെയും ഇതിനെക്കുറിച്ചൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതും ഒക്കെ ഒരുപാട് ദുരൂഹത ഉണ്ടാക്കുന്നു. ഇത് മരണമാണോ കൊലപാതകമാണോ എന്നുള്ള കാര്യത്തിലൊക്കെ ഒരു സംശയമുണ്ട്.
സഹകരണ ബാങ്ക് ജീവനക്കാരൻ അനിൽകുമാർ അടക്കം നാലുപേർ തൂങ്ങിമരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ഡയറിയിലെ വിവരങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇതെല്ലാം കേസ് അട്ടിമറിക്കാനുള്ള നീക്കമാണെന്ന് ആറ്റിങ്ങലിൽ ബി ജെ പി നടത്തിയ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു. അതുകൊണ്ടാണ് കേസ് ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്.
എന്തായാലും ഇതിൽ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് ഇദ്ദേഹത്തിൻ്റെ മരണവുമായി യാതൊരു ബന്ധവുമില്ല. ഒന്നാമത്തെ കാര്യം, കോൺഗ്രസ്സുകാർ കളിക്കുന്ന ഈ പൊറോട്ട നാടകം എന്ന് പറയുന്നത് അടുത്ത ഇലക്ഷന് വേണ്ടിയുള്ള ഒരു കടുംപിടുത്തമാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ബി ജെ പിയുടെ വില പോകില്ലെന്നാണ് മണ്ഡലം പ്രസിഡന്റ് എനിക്ക് പറയാനുള്ളത്. കാരണം ശക്തമായിട്ട് ബി ജെ പിനെ നേരിടും. കാരണം നമ്മുടെ ഒരു പ്രവർത്തകനെ, അതായത് നമ്മുടെ വക്കം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഇപ്പോൾ അതിൽ പരാമർശിക്കുന്ന ഉണ്ണിക്കണ്ണൻ. അദ്ദേഹത്തിനെതിരെയാണ് ഇപ്പോൾ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെ വലിയ എന്തൊക്കെയോ ആണെന്നുള്ള ഭാവത്തിൽ കോൺഗ്രസ്സുകാർ അവിടെ എന്തൊക്കെയോ ബോഡി അവിടെ കൊണ്ടുവച്ചു, വലിയ പ്രശ്നങ്ങളുണ്ടാക്കി എന്നൊക്കെ അറിയാൻ കഴിയും. പക്ഷേ ഇത് കോൺഗ്രസ്സുകാർ കാണിക്കുന്ന വളരെ, കോൺഗ്രസും അവിടെ സി പി എമ്മും ഏകദേശം ടൈ അപ്പായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ് വക്കം പഞ്ചായത്താണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇത് ആ ആത്മഹത്യയെക്കുറിപ്പ് രണ്ടെണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. ഞാൻ നമ്മൾ സി എയുടെ സംസാരിച്ചപ്പോൾ രണ്ട് സൂയിസൈഡ് ലെറ്റേഴ്സ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് ഒന്ന് എന്താണെന്ന് ഇതുമായിട്ടും പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഒരെണ്ണമാണ് അദ്ദേഹം രാത്രി രണ്ട് മണിക്ക് അങ്ങോട്ട് ആരെയോ വാട്സപ്പിൽ സെൻഡ് ചെയ്തു എന്ന് പറഞ്ഞത്. രണ്ട് മൂന്ന് പേരെ വാട്സപ്പിൽ സെൻഡ് ചെയ്തു, അതാണ് ഇപ്പോൾ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ് രണ്ടാമത്തേതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയണം. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒന്ന്, പി സി സിയുമായി ബന്ധപ്പെട്ട കാര്യം. അത് ബഹുമാനപ്പെട്ട നമ്മുടെ കടക്കാവൂർ സർക്കിൾ ഇൻസ്പെക്ടർ സുധീർ സാർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം പി സി സിക്ക് അപ്ലൈ ചെയ്തിട്ടില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം പാസ്പോർട്ടിന് അദ്ദേഹം പാസ്പോർട്ട് പുതുക്കി കിട്ടുന്നില്ല, അദ്ദേഹത്തിന്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്യാനുള്ള സമയമായിട്ടില്ല. അങ്ങനെയൊക്കെ പോലീസ് സ്റ്റേഷൻ നമുക്കറിയാൻ കഴിയും. അപ്പം എന്തുകൊണ്ട് ഈ മരണം സംഭവിച്ചു? ഇതിനു മുമ്പ് നാല് പേര് ആത്മഹത്യ ചെയ്തു വക്കത്ത്, വക്കം ഫാർമേഴ്സ് എന്താണ് അവിടെ ഒരു ബാങ്കിൽ, ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ബാങ്കിൽ അവിടെ നാല് പേര് ആത്മഹത്യ ചെയ്തു. അതും ഇതുമായിട്ടും ബന്ധമുണ്ടോ എന്ന് നമുക്ക് അത് അന്വേഷിക്കേണ്ടി വരും. ഇവിടുത്തെ പോലീസ് അന്വേഷിച്ചെങ്കിൽ നമ്മളത് ബി ജെ പിയുടെ എന്ന നിലയിൽ അത് കേന്ദ്ര ഏജൻസിയെ കൊണ്ട് അന്വേഷിപ്പിക്കാനുള്ള നടപടികൾ നമ്മൾ തുടങ്ങും. കാരണം വളരെ നിഗൂഢമായ കാര്യങ്ങളാണ് വക്കത്തുള്ളത്. ഇപ്പോൾ ഈ പറ അറിയാൻ കഴിഞ്ഞ കാര്യങ്ങളിൽ പണ്ടെങ്ങോ നടന്ന ഒരു കാര്യം, എന്നോ ഒരു കാര്യം നടന്നു, അത് കഴിഞ്ഞ വർഷം ഓണത്തിന് നടന്ന കാര്യത്തിന് അദ്ദേഹം ഇപ്പോഴാണ് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നോക്കും, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അതൊന്നും അല്ല റീസൺ. റീസൺസ് ഒക്കെ വേറെ ഉണ്ട്. ആ റീസണാണ് പോലീസ് അന്വേഷിക്കേണ്ടത്, എന്താണ് സംഭവിച്ചത്. അല്ലാതെ ബി ജെ പിയുടെ പിറകെ ഇങ്ങനെ നമ്മളെ വേട്ടയാടാൻ വന്നാൽ ബി ജെ പി വിട്ടുകൊടുക്കൂല. അത് നമ്മൾ ശക്തമായി തന്നെ നേരിടും. അതിന് യാതൊരുവിധ മാറ്റവുമില്ല. ഇനി കോൺഗ്രസ് വന്നാലും സി പി എം വന്നാലും ആര് വന്നാലും ബി ജെ പിക്കെതിരെ വന്നാൽ അത് ശക്തമായി നേരിടുമെന്നാണ് മണ്ഡലം പ്രസിഡന്റ് പറയാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ റിയലായിട്ടുള്ള കാര്യങ്ങൾ. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഉള്ള കേസുകൾ ഡയ ഒരു ഒരു ഡയറിയാണ് ഈ കാണുന്നത്. ഈ മരിച്ച അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തിയുടെ കേസ് ഡയറിയാണ് ഈ കാണുന്നത്.
ജില്ലാ പ്രസിഡന്റ് രജികുമാർ, സെക്രട്ടറി രാജേഷ് മാധവൻ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ബൈജു ബാബു, വക്കം മേഖലാ പ്രസിഡന്റ് ശ്രീജിൽ തുടങ്ങിയവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിൽ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ളൊരു സംഭവമായിട്ടാണ് ഞങ്ങൾക്ക് വക്കത്തെ നമ്മൾ കാണുന്നത്. ഒന്ന്, വക്കത്ത് ഈ രണ്ട് കൊലപാതകമല്ല, നേരത്തെ നടന്ന നാല് കൊലപാതകങ്ങളും കൊലപാതകമെന്ന് തന്നെയാണ് ഞങ്ങളത് പറയുന്നത്. ഈ ആത്മഹത്യയിലും ഇതിൽ പേര് പരാമർശിച്ച് ബി ജെ പിയുടെ ബി ജെ പി എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലേക്ക് കോൺഗ്രസ്സുകാർ തിര തിരക്ക് കൂട്ടുന്നുണ്ട്. അതിലൊരു നിഗൂഢതയുണ്ട്. ആ നിഗൂഢതകളാണ് ഇവിടെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അത് എന്താണ് എന്നുള്ളത് മറ്റ് ആളുകളിലേക്ക് അറിയുവാൻ വേണ്ടി ആ അന്വേഷണത്തിൻ്റെ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട അവിടുത്തെ കടയ്ക്കാവൂർ സി ഒയുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. വിശദമായിട്ടുള്ളൊരു അന്വേഷണം ഈ കാര്യത്തിൽ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. അതുകൂടാതെ വക്കം പഞ്ചായത്തിൽ ഇപ്പോൾ അടുത്ത കാലത്ത് അവിടെ നമ്മുടെ ജനപ്രതിനിധികളടക്കം വികസിത ഭാരതം, വികസിത കേരളം, വികസിത വക്കം എന്നുള്ള നിലയ്ക്ക്, വികസിത ആറ്റിങ്ങൽ എന്നുള്ള നിലയ്ക്ക് വളരെ മുന്നോട്ടുള്ളൊരു പ്രവർത്തനമാണ് ഭാരതീയ ജനതാ പാർട്ടി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഇങ്ങനെയുള്ളൊരു ആരോപണവുമായിട്ട് കോൺഗ്രസ് വന്നിരിക്കുന്നത്. കോൺഗ്രസ് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയും ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും അവിടെ ഈ കൊലപാതകത്തിന് ശേഷം, ഈ ആത്മഹത്യകൾക്ക് ശേഷം അവരൊരുമിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമുക്കവിടെ കാണാൻ കഴിയുന്നത്. അതെന്തായാലും ആ കാര്യങ്ങൾ ഇങ്ങനെ ഇതുമാതിരിയുള്ള ഒരുപാട് വിഷയങ്ങൾ ആ വക്കത്തുണ്ട്. അത് വിശദീകരിച്ചുകൊണ്ട് അടുത്ത ദിവസം ഞങ്ങളൊരു വിശദീകരണ യോഗം, രാഷ്ട്രീയ വിശദീകരണ യോഗം വക്കത്ത് ഞങ്ങൾ നടത്തുന്നു.
H P news twenty four seven.
July പതിനൊന്ന് മുതൽ ബമ്പർ ഓഫറുകളുമായി ആറ്റിങ്ങൽ പൂജയിൽ ആടി ഫെസ്റ്റ്. ഇരുപത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ വില കിഴിവ്. ബൈ ത്രീ ഗെറ്റ് വൺ ഓഫറുകൾ. ഒപ്പം എല്ലാ പർച്ചേസിനും മെഗാ ഡിസ്കൗണ്ട് സെയിലും. ലിമിറ്റഡ് ടൈം ഓഫർ. ഇന്ന് തന്നെ ഷോപ്പിലെത്തൂ. ഈ ആടി സീസൺ ഉത്സവമാക്കൂ നിങ്ങളുടെ ഷോപ്പിംഗും. Pooja Hyper Shoppy Family Wedding Centre, Attingal. Pooja Collections, main road, Attingal.